തൃക്കരിപ്പൂരിൽ 2 ദിവസങ്ങളായി നടന്നുവന്ന അന്താരാഷ്ട്ര ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്തോനേഷ്യൻ ടീം ജേതാക്കളായി. റാങ്കിങ്ങിൽ ഇന്ത്യയുടെ 10-ാം നമ്പർ താരം കോയമ്പത്തൂർ സ്വദേശി ഗണേഷ് വിമൽരാജ് ടീമിനെയാണ് ഇന്തോനേഷ്യൻ ടീം പരാജയപ്പെടുത്തിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Elambachi Fayikka indoor കളത്തിൽ 2 ദിവസങ്ങളിലായി 8 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിന്റെ കലാശപ്പോരാട്ടത്തിൽ 22-20, 21-17 സ്കോറിൽ തുടർച്ചയായി 2 സെറ്റുകൾ കൈപ്പിടിയിലാക്കി ഇന്തോനേഷ്യയിൽ നിന്നുള്ള ബഗാസ്കോരോ ഹംസ മർവാൻ സഖ്യമാണ് 1 ലക്ഷം രൂപയുടെ പ്രൈസ് മണിയും ട്രോഫിയും സ്വന്തമാക്കിയത്. ആദ്യ സെറ്റിൽ മുന്നിട്ട് നിന്ന ശേഷമാണ് ഗണേഷ് വിമൽ സഖ്യം കീഴടങ്ങിയത്. രണ്ടാം സെറ്റിൽ പൂർണ്ണ ആധിപത്യം ഇന്തോനേഷ്യൻ ടീമിനായിരുന്നു. എങ്കിലും അവസാനഘട്ടത്തിൽ അവർ പോയിന്റ് ഉയർത്തി. റണ്ണേഴ്സായി 1.5 ലക്ഷം രൂപ നേടിയ തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശികളായ ഗണേഷും വിമലും 4 തവണ സൗത്ത് ഇന്ത്യൻ മത്സര ജേതാക്കളാണ്. സമാപന ചടങ്ങിൽ ബാഡ്മിന്റൺ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കെ അബ്ദുൽ ഗഫൂർ മുഖ്യാതിഥിയായിരുന്നു. സംഘാടക സമിതി ചെയർമാൻ അബ്ദുൽ സലാം അഹമ്മദ് അബ്ദുല്ല അധ്യക്ഷത വഹിച്ചു. NKP Abdul Azeez, Muhammad Kookkot, Naushad Vellur, Sajith Paleri എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.